ആചാര, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഞാൻ ഇന്നലെ അവിടെ വന്നിരുന്നു.
ആ, ഇന്നലെ ഞാൻ അവിടെ ഇല്ലായിരുന്നു, മോളെടുത്ത് പോയതായിരുന്നു എടവണ്ണ. ബഷീർ, എന്താ കാര്യം?
ഒന്നുമില്ല ആചാര, നിങ്ങളെ മക അമീദിനോടെ എന്റെ കുട്ടിക്കൊരു വിസ സംഘടിപ്പിച്ചു തരാൻ പറയണം.
മോനിപ്പോ എന്താ പഠിച്ചിരിക്കണത്?
ഓന് ഡിഗ്രി കഴിഞ്ഞു, ഒരു തുണിക്കടയിൽ അക്കൗണ്ട്സ് ആയിട്ട് ജോലി ചെയ്യാണ്. കുഴപ്പമില്ലാത്ത ശമ്പളമുണ്ട്. ഓന് ഗൾഫിൽ പോകാനാണ് കമ്പം.
ഞാനേ അമീദിനൊന്ന് വിളിച്ചു നോക്കട്ടെ, ഇജ്ജ് കയറിയിരിക്ക്. ഹലോ, അസ്സലാമലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പാ, എന്താ വിശേഷമൊക്കെ?
സുഖാണ് മോനെ. ഞാൻ വിളിച്ചത് നമ്മളെ ബഷീറിന്റെ മോന് ഷെരീഫിനെ ഒരു വിസ സംഘടിപ്പിച്ചു കൊടുക്കണം. നല്ല പഠിപ്പുള്ള ചെക്കനാണ്.
ഇപ്പാ, എന്റെ കമ്പനിയിലൊരു വിസ ശരിയാക്കാൻ എനിക്ക് സാധിക്കും. പക്ഷേ ഞാൻ തന്നെ കൊണ്ടുവന്ന ഒരുത്തൻ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞില്ല, ഓനക്ക് പിന്നെ നാട്ടിൽ പോകണം.
എന്നിട്ട് എന്തായി?
എന്താവാ, ഓനെ കയറ്റി വിട്ടു. ഈ തരത്തിലുള്ള ആളുകളാണെങ്കിൽ ഞമ്മക്ക് പണി കിട്ടും.
ബഷീറെ, ഹമീദ് വിസ ശരിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം, ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ച കണ്ട് ആരും ഗൾഫിലേക്ക് പോകാൻ ഒരുങ്ങണ്ട. അവിടെ നിൽക്കാനുള്ള മനക്കരുത്തും ത്യാഗസന്നദ്ധതയും ഒക്കെ ഉണ്ടെങ്കിലേ ഒരാൾ ഗൾഫിലേക്ക് പോകേണ്ടതുള്ളൂ, അതാരായാലും ശരി.
പ്രവാസം ഒരു പ്രതിഭാസം, വിപ്രവാസം മഹാപ്രതിഭാസം.